നമസ്കാരം, വെരി ഗുഡ് മോർണിംഗ്. രാവിലെ തന്നെ ആ, സംസ്ഥാനത്ത് പരക്കെ മഴ പെയ്യുകയാണ്. ഈ വേനൽ മഴയിൽ ഇത്രയധികം മഴ പെയ്യുമെന്നുള്ള ഒരു ധാരണ ഒരുപക്ഷെ കാലാവസ്ഥാ വകുപ്പിന് പോലും ഉണ്ടായിരിക്കില്ല. എന്തായാലും വേനൽ മഴ ഒരു സാമ്പിൾ വെടിക്കെട്ട് പോലെ എത്തുമ്പോൾ ഇനി വരുന്ന മൺസൂൺ സീസൺ രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ കാലവർഷം കേരളത്തിലേക്ക് എത്തുകയായിരുന്നു ആ, കാ- കേരളത്തിലേക്ക് എ- എത്തുകയാണ്. ഈ കാലവർഷത്തെ എങ്ങനെ ഉൾക്കൊള്ളുമെന്നുള്ള പേടിയിലാണ് മഴപ്പേടിയിൽ മലയാളികൾ. എന്തായാലും ശക്തമായ മഴയെ തുടർന്നുണ്ടായ അപകടത്തിൽ സംസ്ഥാനത്ത് ഇന്ന് ഏഴ് മരണമാണ് റിപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യമുണ്ടായത്. ഇതിൽ രണ്ടുപേരെ കാണാതാവുകയും ചെയ്തിട്ടുണ്ട്. ആ, ദുർഗാ ക്ഷേത്രത്തിന് അരുവിക്കരയിലാണ് ഒരു മരണം. തിരുവനന്തപുരം ജില്ലയിലെ അരുവിക്കരയിൽ ഒരു ആ, മരണം റിപ്പോർട്ട് ചെയ്യുന്നു. അരുവിക്കര പൈക്കോണം ദുർഗാ ക്ഷേത്രത്തിന് സമീപമാണ് അനു നിവാസിൽ അശോകൻ എന്നയാൾ മരിക്കുന്നത്. ഇത് ഇയാൾ ഒഴുക്കിൽപ്പെട്ട് മരിക്കുകയാണ് എന്നാണ് വിവരം. ആലപ്പുഴ ജില്ലയിൽ ചെങ്ങന്നൂരിലും ആ, ഇതിന് സമാനമായ രീതിയിൽ കാൽ വഴുതി തോട്ടിൽ വീണ എൺപതുകാരൻ മരിച്ചു എന്നുള്ള ദാരുണമായ വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. എന്തായാലും ആ, ഇയാൾക്കായിട്ടുള്ള ആ, തിരച്ചിൽ തുടങ്ങിയതിന് പിന്നാലെ ഈ മൃതദേഹം ക- കണ്ടെടുക്കുന്ന ബോഡി കണ്ടെടുക്കുന്ന സാഹചര്യവും ഉണ്ടായി. എന്തായാലും ആ, ഇതേ സെയിം സമാനമായ രീതിയിലാണ് ആ, വേമ്പനാട്ടുകായലിലും ഒരു വക്കത്ത് ഒരു ആ, അപകടമുണ്ടാകുന്നത്. വള്ളം മറിഞ്ഞായിരുന്നു മത്സ്യത്തൊഴിലാളി മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ചെമ്പ് സ്വദേശി സദാനന്ദൻ അൻപത്തിയെട്ട് വയസ്സാണ് ഈ ആ, മരി മരിക്കുന്ന സാഹചര്യം, കോട്ടയം ആ, ജില്ലയിൽ മരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഇനി തിരുവനന്തപുരം ജില്ലയിലേക്ക് വരികയാണെങ്കിൽ മുതലപ്പൊഴിയിൽ ഇന്നലെ വള്ളം മറിഞ്ഞുണ്ടായ അപകടത്തിൽ ആ, ആ, അഞ്ചുതെങ്ങ് സ്വദേശി മരിക്കുന്ന സാഹചര്യമുണ്ടായി. അഞ്ചുതെങ്ങ് സ്വദേശി എബ്രഹാമായിരുന്നു മരിച്ചത്. ഇടുക്കിയിലും സമാനമായ രീതിയിൽ അപകടമുണ്ടായി. മറയൂർ കോവിൽക്കടവ് ഒഴുക്കിൽപ്പെട്ടായിരുന്നു മധ്യവയസ്കൻ മരിക്കുന്ന ആ, ദാരുണമായ സംഭവമുണ്ടായത്. മീൻ പിടിക്കുന്നതിനിടയിലായിരുന്നു ഈ അപകടം. അതേസമയം കോട്ടയം മുണ്ടക്കയത്തും മണിമല മണിമലയാറ്റിൽ കുളിക്കാനിറങ്ങിയ ആ, ന- ന- മധ്യവയസ്കനെ കാണാതാകുന്ന സാഹചര്യമുണ്ടായി. ആ, കല്ലേപ്പാലം കളപ്പുരയ്ക്കൽ ആ, തിലകനെയാണ് കാണാതാകുന്ന സംഭവമുണ്ടായത്. എന്തായാലും മഴ ശക്തമാകുമ്പോൾ തിരുവനന്തപുരത്ത് ആ, അതിശക്തമായ ആ, വെള്ളക്കെട്ട് പലയിടത്തും ആ, രൂപപ്പെടുന്ന സാഹചര്യം ഇന്നലെ ഇവിടെ ഉണ്ടായി. കാരണം അരുവിക്കര ഡാം തുറന്ന ആ, മുന്നറിയിപ്പ് നൽകിയെങ്കിൽ പോലും ഈ ഡാം തുറന്നത് ഈ ഡാം ഒഴുകുന്ന ആ, ഈ വ- മലവെള്ളം ഒഴുകുന്ന പ്രദേശങ്ങളിലെല്ലാം വീടുകളെ, സാധാരണപ്പെട്ട വീടുകളെയാണ്, ഉൾഗ്രാമങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആ, വെള്ളക്കെട്ടുണ്ടായത്. വീടുകളിലേക്കും പലയിടങ്ങളിലേക്കും പല ഹൗസിംഗ് ആ, കോളനികളിലേക്കുമൊക്കെ വെള്ളം കയറുന്ന സാഹചര്യമുണ്ടായി. ഈ സാഹചര്യത്തിലാണ് അടിയന്തരമായി ഇടപെടാൻ ആ, പോലീസും ഫയർഫോഴ്സും ഒക്കെ ശക്തമായ രീതിയിൽ തന്നെ ഇവിടെ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. എന്തായാലും ദുരന്ത നിവാരണ സേനയുടെ ശക്തമായ ഒരു മുന്നറിയിപ്പുണ്ടായിരുന്നു. ഈ മലവെള്ളം ഒഴുകുന്ന മലവെള്ളത്തോട് ഒഴുകുന്ന തോടുകളോട് ചേർന്നുള്ള ഇടങ്ങളിൽ, പുഴയോരങ്ങളിലുള്ളവരെല്ലാം, ഈ ജലാശയങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരെല്ലാം അതീവ ജാഗ്രത പാലിക്കണമെന്നുള്ളൊരു നിർദ്ദേശം കൂടി ആ മുന്നറിയിപ്പുണ്ട്. അതുമാത്രമല്ല, ആ, മത്സ്യബന്ധനത്തിന് കർശനമായ നിര ആ, വിലക്ക് ഏർപ്പെടുന്ന സാഹചര്യമുണ്ടായിരുന്നു. ട്രോളിംഗ് ട്രോളിംഗ് ഇങ്ങോട്ട് അടുക്കുന്നതിന് മുമ്പ് തന്നെ മത്സ്യം വർദ്ധിയിലായ ഒരു സാഹചര്യം നമ്മൾ മുമ്പ് തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. മത്സ്യത്തൊഴിലാളികളുടെ പ്രശ്നങ്ങൾ ഇതേ തരം പ്രശ്നങ്ങൾ തന്നെയാണ് നിലവിൽ തുടരുന്നത്. എന്തായാലും ട്രോളിംഗ് എത്തുന്നതിന് മുമ്പ് തന്നെ സംസ്ഥാനത്ത് മീൻ കിട്ടാത്ത സാഹചര്യം കൂടിയുണ്ട്. ഈ അവസ്ഥയെല്ലാം തിരുവനന്തപുരം തലസ്ഥാന നഗരി, കൊല്ലം ജില്ലകളെയൊക്കെ ബാധിക്കുമ്പോഴാണ് ആ, ആ, കൊച്ചിയിലേക്ക് വരികയാണെങ്കിൽ പ്രധാനപ്പെട്ട റോഡുകളെല്ലാം ഇൻഫോ പാർക്ക് അടക്കമുള്ള ആ, കാക്കനാട്, അതുപോലെ തന്നെ ആ, ഇടപ്പള്ളി അടക്കം, അതുപോലെ വനിതാ വിനീത തിയേറ്റർ ഭാഗം, ഹൈക്കോർട്ട് മേനക തുടങ്ങി ഈ ഇടങ്ങളിലെല്ലാം വെള്ളക്കെട്ടുകൾ രൂക്ഷമാണ്. അശാസ്ത്രീയമായ ആ, ഈ ഓട നിർമ്മാണവും അതുപോലെ തന്നെ ഒഴുക്കിനെ എങ്ങനെ ആ, സുഖപ്പെടുത്താമെന്നുള്ള ആ, ഈ ചർച്ചകളൊന്നുമില്ലാത്തതാണ് കൊച്ചി കോർപ്പറേഷന്റെ മുൻവിധികളില്ല ഇല്ലാത്ത പ്രവർത്തനമാണ് ഇത്തരത്തിൽ ഈ വലിയ വെള്ളക്കെട്ടിലേക്ക് വെള്ളക്കെട്ടിലേക്ക് കൊച്ചി നഗരത്തെ നയിച്ചത് എന്നുള്ള പ്രധാനപ്പെട്ട ആരോപണം തന്നെ ഉയരുന്നു. എന്തായാലും കൊച്ചി നഗരം നമുക്കറിയാം, ഇടപ്പള്ളി അടക്കം പ്രധാന റോഡുകൾ ചേരുന്ന എൻ എച്ച് അടക്കം ചേരുന്ന ഇടപ്പള്ളി അടക്കം ഈ ഭാഗങ്ങളെല്ലാം വെള്ളക്കെട്ടിൽ നിൽക്കുന്ന സാഹചര്യങ്ങൾ കഴിഞ്ഞ ദിവസമുണ്ടായി. പല വീടുകളിലേക്കും ഈ ഹൈക്കോർട്ടിനടുത്ത് സമീപമുള്ള പല വീടുകളിലേക്കുമെല്ലാം ആ, വെള്ളക്കെട്ടുണ്ടാകുന്നു. വൈപ്പിനിലാണെങ്കിലും ചെല്ലാനത്താണെങ്കിലും ഏറ്റവും കൂടുതൽ കടലാക്രമണം കേരളത്തിൽ രൂക്ഷപ്പെട രൂക്ഷമാകുന്ന ഒരു മേഖലയാണ് ചെല്ലാനം മേഖല. ഈ ചെല്ലാനത്തും കടൽക്കയറ്റം രൂക്ഷമാകുന്നു എന്നുള്ള ഒരു റിപ്പോർട്ട് കൂടിയുണ്ട്. എന്തായാലും ഈ ആ, ഈ തീരത്തോട് താമസിക്കുന്നവരെല്ലാം മാറ്റി ദുരിതാശ്വാസ ക്യാമ്പുകളിലേക്ക് മാറ്റുന്ന സാഹചര്യങ്ങളൊക്കെയുണ്ട്. ഇനി കനത്ത മഴയിൽ കൊല്ലത്ത് ആ, നിർമ്മാണം നടക്കുന്ന ദേശീയപാതയിലും ഈ പ്രശ്നങ്ങളുണ്ട്. വെള്ള വെള്ളക്കെട്ട് ആ, രൂക്ഷമാകുന്നു. കൊല്ലത്ത് ഈ ഇത് മൂലം ഗതാഗത പ്രശ്നങ്ങൾ, എൻ എച്ച് വഴിയുള്ള ഗതാഗത പ്രശ്നങ്ങൾ രൂക്ഷമാകുന്ന സാഹചര്യങ്ങൾ കൂടിയാണ് ആ, രേഖപ്പെടുത്തുന്നത്. ഇന്നത്തെ മഴ മുന്നറിയിപ്പ് കൂടി പറഞ്ഞു പോകേണ്ടി വരും. സംസ്ഥാനത്ത് അതിശക്തമായ മഴ ഇന്നും തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. ഇന്ന് നാല് ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും നാല് ജില്ലകളിൽ മഞ്ഞ ആ, അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഈ മഞ്ഞ അലർട്ടും പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ട്. കാലവർഷത്തിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ കേരളത്തിൽ ആ, മഴ ലഭിക്കുന്നത് എന്ന കാലാവസ്ഥാ വിദഗ്ധർ അറിയിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകുന്നു. കേരളത്തിൽ കാലവർഷം എത്തിയതായി ഔദ്യോഗിക സ്ഥിരീകരണം ഒരുപക്ഷെ വന്നിട്ടില്ല. ആ, എന്നാൽ ആ, ഇപ്പോൾ ലഭിക്കുന്ന കാലവർഷത്തിന്റെ ഭാഗമായിട്ടുള്ള മഴയാണ് എന്നുള്ള മുന്നറിയിപ്പുണ്ട്. എന്തായാലും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ബംഗാൾ ഉൾക്കടലിൽ ഒരു ന്യൂനമർദ്ദ പാത്തി ഉണ്ടായിരുന്നു. ആ, ഈ വിഷയവും ആ, അറബിക്കടലിൽ നേരിട്ട ഒരു സുനാമി സാധ്യത പോലെയുള്ള ഭൂകമ്പവുമെല്ലാം മലയാളിയെ സംബന്ധിച്ചിടത്തോളം അതിഭീകരമായിരുന്നു. കാരണം ഈ ഈ പ്രഭവ കേന്ദ്രങ്ങളിലൊക്കെ എ- എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ആ, ആ, കേരളത്തെ ബാധിക്കുമെന്നുള്ള ഒരു സിറ്റുവേഷൻ എല്ലാ കാലത്തുമുണ്ട്. കേരളത്തിന്റെ കടലോര മേഖലയിലായിരിക്കും ഇങ്ങനെ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ആ, ആ, നമുക്കറിയാൻ കഴിയുന്നത്. അലർട്ടുകൾ സമാന സാഹചര്യത്തിൽ പോകുമ്പോൾ തന്നെ മറ്റു വാർത്തകളിലൂടെ നമുക്കൊന്ന് കണ്ണോടിക്കാം. എന്തായാലും കെ എസ് യു ക്യാമ്പിലെ കൂട്ട കൂട്ടത്തല്ലായിരുന്നു ഏഹ് നമുക്ക് നെയ്യാറിലെ കെ എസ് യു സംസ്ഥാനതല ക്യാമ്പ് നടത്തുന്നു. ഈ ക്യാമ്പിൽ ഇരു വിഭാഗങ്ങൾ തമ്മിൽ ഡാൻസ് കളിച്ചതിനെ തുട- തുടർന്നുണ്ടാകുന്ന തർക്കങ്ങളുണ്ടാകുന്നു. ഈ ഈ തർക്കം അന്വേഷിക്കാൻ കെ പി സി സി ഇടപെടുന്ന സാഹചര്യമുണ്ടായി. ഇപ്പോൾ ആഭ്യന്തര അന്വേഷണ കമ്മിറ്റി രൂപീകരിച്ചാണ് കെ എസ് യു തടി തപ്പാനൊരുങ്ങുന്നത്. സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായ അനീഷ് ആന്റണി, അർജുൻ കട്ടയാട്ട്, നിതിൻ മണക്കാട്ട് എന്നിവരാണ് ഈ സമിതി അംഗങ്ങൾ. എന്തായാലും സംഭവത്തിൽ പ്രാഥമിക റിപ്പോർട്ട് ജൂൺ രണ്ടിന് മുമ്പ് നൽകണമെന്നുള്ളതാണ് സമിതി അറിയിക്കുന്നത്. വിശദമായ റിപ്പോർട്ട് ജൂൺ പത്തിന് സമർപ്പിക്കുകയും ചെയ്യണമെന്നുള്ള പ്രധാനപ്പെട്ട ആവശ്യം എന്ന് പറയുന്നു. മറ്റു വാർത്ത, തായ്ലൻഡിൽ മലയാളി യുവാക്കൾ തടവിലാണ് എന്നുള്ളൊരു ഒരു വാർത്തയാണ് എത്തുന്നത്. തൊഴിൽ തേടി അബുദാബിയിൽ നിന്ന് തായ്ലൻഡിലേക്ക് എത്തിയ മലപ്പുറം വള്ളിക്കപ്പാറ സ്വദേശികളായ യുവാക്കളെ തട്ടിക്കൊണ്ടുപോയതായിട്ടാണ് പരാതി. സായുധ സംഘമാണ് ഇവരെ തട്ടിക്കൊണ്ടുപോയത്. യുവാക്കൾ ഇപ്പോൾ മ്യാൻമാറിലെ ഓൺലൈൻ തട്ടിപ്പ് സംഘങ്ങളുടെ കസ്റ്റഡിയിലാണെന്നും ബന്ധുക്കൾ ആരോപണം ഉന്നയിക്കുന്നു. സംഭവത്തിൽ ബന്ധുക്കൾ വിദേശകാര്യ മന്ത്രാലയത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. മാർച്ച് ഇരുപത്തിയേഴിനാണ് വള്ളിക്കപ്പാറ സ്വദേശികളായ ഷുഹൈബ്, സഫീർ എന്നിവർ സന്ദർശന വിസയിലേക്ക് ദുബായിലെത്തുന്നത്. ഇവിടെ നിന്നാണ് തായ്ലൻഡ് ആസ്ഥാനമായ കമ്പനിയിൽ ജോലി ഒഴിവുണ്ടെന്നറിഞ്ഞ് അപേക്ഷ ലഭിക്കുന്നത്. പക്ഷേ ഈ ജോലി ഓൺലൈൻ അഭിമുഖത്തിന് ശേഷം ജോലി ലഭിക്കാനുള്ള അറിയിപ്പും വന്നില്ല എന്നുള്ള റിപ്പോർട്ടുണ്ട്. എന്തായാലും ഇങ്ങനെയാണ് ഇവരെ തട്ടിക്കൊണ്ടുപോകുന്ന സാഹചര്യമുണ്ടായത്. എന്തായാലും പരാതികളുമായിട്ടാണ് കുടുംബം രംഗത്തെത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രത്യേകത. കുഴിമന്തി കഴിച്ച് അൻപത്തിയാറുകാരി മരിച്ച മറ്റൊരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം ഉണ്ടായത്. പെരിങ്ങനത്തായിരുന്നു, തൃശ്ശൂർ പെരിങ്ങനത്തായിരുന്നു ഈ സംഭവം. ഈ സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിന് പോലീസ് കേസെടുത്തു. ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും പോസ്റ്റ്മോർട്ടത്തിന്റെയും റിപ്പോർട്ടുകൾ ലഭിക്കുന്ന മുറ മുറയ്ക്കാണ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി കേസെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. റഫീഖ്, അസ്ഫർ എന്നിവരാണ് സെയിൻ ഹോട്ടലിന്റെ നടത്തിപ്പുകാർ. മരണം നടന്നതിന് പിന്നാലെ ഇവർ ഒളിവിൽ പോയതായിട്ടാണ് ലഭിക്കുന്ന പ്രാഥമിക നിഗമനം. ശനിയാഴ്ച വൈകിട്ട് വിളമ്പിയ കുഴിമന്തിയിലായിരുന്നു ഭക്ഷ്യ വിഷബാധയേറ്റത്. ഇതിൽ നൂറ്റി എൺപത് പേരാണ് ഈ കുഴിമന്തി, ഇവരുടെ ഈ കടയിൽ നിന്ന് കുഴിമന്തി കഴിച്ച് നൂറ്റി എൺപത് പേരാണ് ഇപ്പോൾ വിവിധ സ്ഥലങ്ങളിലായിട്ട് ചികിത്സയിലുള്ളത് എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്തായാലും മറ്റു വാർത്തകളിലേക്ക് വന്നാൽ ഇന്ന് വിഷു ബമ്പർ നറുക്കെടുപ്പാണ്. സംസ്ഥാന സർക്കാരിൻ്റെ വിഷു ബമ്പർ നറുക്കെടുപ്പ് ഇന്ന് ഉച്ചയോടുകൂടി രണ്ട് മണിയോടുകൂടി നറുക്കെടുക്കും. വിപണിയിലിറക്കിയ നാൽപ്പത്തിരണ്ട് ലക്ഷം ടിക്കറ്റുകളിൽ തൊണ്ണൂറ് ശതമാനത്തിലധികവും വിറ്റുപോയിട്ടുണ്ടെന്നാണ് കണക്കുകൾ. പന്ത്രണ്ട് കോടിയാണ് ഒന്നാം സമ്മാനം. മുന്നൂറ് രൂപ ടിക്കറ്റ് വിലയും നൽകുന്ന ടിക്കറ്റ് ആറ് പരമ്പരകളിലായി രണ്ടാം സമ്മാനം ഒരു കോടി രൂപ വീതം മൂന്നാം സമ്മാനവും രണ്ട് ലക്ഷം രൂപ വീതം നാലാം സമ്മാനവും അഞ്ച് ലക്ഷം വീതവുമാണ് എന്നുള്ള കണക്കുകൾ ഇങ്ങനെ വരുന്നു. ടിക്കറ്റ് വിൽപ്പന ഏറെക്കുറെ പൂർത്തിയായിട്ടുണ്ട് എന്നാണ് സംസ്ഥാന ലോട്ടറി വകുപ്പിൽ നിന്നുള്ള ഔദ്യോഗിക വിശദീകരണം. കേരളത്തിലേക്ക് ലാനിന പ്രതിഭാസം എത്തുകയാണെങ്കിൽ സംസ്ഥാനത്ത് ഇടവപ്പാതി സാധാരണ ഇടവപ്പാതിയേക്കാൾ കൂടുതൽ മഴ ലഭിക്കുമെന്നുള്ള റിപ്പോർട്ട് സംസ്ഥാന കാലാവസ്ഥാ വകുപ്പും നൽകുന്നു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പും ഈ ഒരു നിർദ്ദേശം നൽകുന്നു. ജൂലൈ രൂപമെടുക്കുന്ന ലാനിന പ്രതിഭാസത്തെ തുടർന്നാണ് ഓഗസ്റ്റ് സെപ്റ്റംബർ മാസങ്ങളിൽ പതിവിൽ കൂടുതൽ മഴ ലഭിക്കുമെന്ന റിപ്പോർട്ട് കൂടി എത്തുന്നത്. എന്തായാലും ഇനി അങ്ങോട്ട് വരാനിരിക്കുന്ന ഒരു മൂന്ന് മൂന്ന് മാസക്കാലം മൂന്ന് നാല് മാസക്കാലം സംസ്ഥാനത്ത് പെരുമഴക്കാലമായിരിക്കും എന്നുള്ളതാണ് തീർച്ച.
കനത്ത മഴയുടെ ഫലമായി ചില പ്രദേശങ്ങളിൽ നദീതരങ്ങൾ തീരങ്ങളിലും നഗരങ്ങളിലും വെള്ളപ്പൊക്ക സാധ്യതയുണ്ടാകും. മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മേഘവിസ്ഫോടനം തുടങ്ങിയ സാഹചര്യങ്ങൾ ഉണ്ടായേക്കാമെന്നുള്ളതും ഈ മുന്നറിയിപ്പിൽ പറയുന്നു. ലാനിന പ്രതിഭാസം സമുദ്രോപരിതലത്തിലെ തണുപ്പിക്കുകയും ചെയ്യുന്നു. ചൂടുവെള്ളം തെക്കേ അമേരിക്കൻ ഭാഗത്ത് നിന്ന് ഓസ്ട്രേലിയൻ ഭാഗത്തേക്ക് ഒഴുകുമെന്നുള്ളതാണ് ഈ പ്രത്യേകത. ഇത് ഇന്ത്യയിൽ കൂടുതൽ മഴയ്ക്ക് കാരണമാകുമെന്നാണ് ഈ ഒരു പ്രതിഭാസത്തുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ വിലയിരുത്തൽ. എന്തായാലും മഴ സാഹചര്യങ്ങൾ തുടരുകയാണ്. തലസ്ഥാന നഗരി വെള്ളക്കെട്ടിലേക്ക് എത്തുന്ന സാഹചര്യങ്ങൾ തുടർന്ന് മഴയുണ്ടാവുകയാണെങ്കിൽ ഒരുപക്ഷെ അങ്ങനെ പോയേക്കാം സാഹചര്യങ്ങൾ. കൊച്ചി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിൽ വെള്ള വെള്ളക്കെട്ടിലാകുന്ന സാഹചര്യമാണോ? എന്തായാലും മഴ വാർത്തകൾ തന്നെയായിരിക്കും ഇന്നത്തെ ഏറ്റവും ഹൈലൈറ്റ് ചെയ്യുന്ന മഴക്കെടുതികൾ തന്നെയായിരിക്കും. ഇനി മറ്റു വാർത്തകളുമായിട്ട് മറ്റു മഴ അപ്ഡേറ്റുകളുമായിട്ട് തിരികെ എത്താം. നന്ദി, നമസ്കാരം.